ഇ.പിയെ തൊട്ടാൽ അഴിമതിയുടെ കൊട്ടാരം മൊത്തം കത്തും. അതുകൊണ്ടാണ് ഇ.പി. ജയരാജനെതിരെ നടപടിയില്ലാത്തതെന്ന് കെ.സുധാകരൻ. അഴിമതിയുടെ കൊട്ടാരം മുഴുവൻ കാത്തുസൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ടയാൾ ഒരു നടപടിയുമുണ്ടാകില്ലെന്ന് ആദ്യമേ അറിയാമായിരുന്നു. ജയരാജനെ നോവിക്കുന്ന ഒന്നും സിപിഐഎം നേതൃത്വം ചെയ്യില്ല. സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് പ്ലെയർ പോകുന്നത് പോലെയാണ് ഇ.പി. സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞു പോയത്. ഇ.പിയെ തൊട്ടാൽ പിണറായി വിജയനടക്കം അകത്തു പോകേണ്ടി വരുമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്ന ഉപദേശം കൊള്ളാമെന്നും കൊള്ളയടിച്ചിട്ട് എതിരെ പറഞ്ഞവർക്കെതിരെ കേസെടുക്കണമെന്നാണ് സിപിഎം പറയുന്നതെന്നും കെ.സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
ഞാൻ ആരംഭത്തിൽ, വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞു, ഒരു നടപടി ഉണ്ടാവില്ല. എന്താ കാരണം എന്നറിയോ? ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ തൊട്ടാൽ കത്തും, കൊട്ടാരം മൊത്തം കത്തും. അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസരപ്പെടുത്താനോ സിപിഎമ്മിന്റെ ഒരു നേതൃത്വം ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ കണ്ടില്ല, ഇന്നലെ സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയ? എന്തോ ഒരു പിന്നെ മനസ്സമാധാനത്തിലാ ഒരാളെ പോക്ക് പറയും. അപ്പോ ഇതിപ്പോ വെച്ചാൽ അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു പിണറായി വിജയനടക്കം ആ തൊട്ടി.